ഹലോ GUYS, ഞാൻ റൂമിലെത്തിയപ്പോഴേ കുറച്ചു നേരം കഴിഞ്ഞപ്പോ നമ്മൾ അല്ലൂസിനെ കാണില്ല. തപ്പി നോക്കിയപ്പോഴാണ് ആളെ ടേബിളിന്റെ അടിയിൽ നിന്ന് കിട്ടിയത്. നമ്മുടെ പാൽപ്പൊടി കട്ട് തിന്നോണ്ടിരിക്കുക. ചേട്ടന്റെ അനിയന്മാരുടെ ഇഷ്ട വിനോദമാണ് ഈ പാൽപ്പൊടിയുടെ ടിന്ന് കാണാണ്ട് എടുത്തു പോയിട്ട് ഇങ്ങനെ മുക്കിലും മൂലയിലൊക്കെ ചേർന്നിട്ട് ഇങ്ങനെ തിന്നും.
എന്തുട്ടാ തിന്നണേ?
അത് നമ്മളത് കണ്ടുപിടിച്ചാലോ ഭയങ്കര സോപ്പിടലാണ്, ഭയങ്കര സ്ലോ മോഷനിലായിരിക്കും.
ഏ, എന്തുട്ടാ കഴിക്കണേ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേന്നുള്ളത്.
എന്തുട്ടാ തിന്നണേ?
പക്ഷെ എന്നെ ഭയങ്കര പേടിയാണ്, അഞ്ജുവിനെയും ഭയങ്കര പേടിയാട്ടോ.
ഏ,
ഇതിപ്പോ നിഖിൽ ചേട്ടനാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് മൂപ്പര് ചിരിച്ചിരിക്കുന്നത്. ഞാനോ അഞ്ജു അങ്ങനെ ആണെങ്കിൽ ഇപ്പൊ തന്നെ പാത്രം ഇട്ടിട്ട് അവൻ ഓടിപ്പോയത്.
ആരും കാണാണ്ട് ഇവിടെ വന്നിരുന്നിട്ട് തിന്നാനുള്ള. അല്ല, ഇങ്ങോട്ട് നോക്ക്, പറന്നിട്ട് എന്തിട്ടാ കഴിക്കണേ നീ? ഏ, ഹലോ മദർ, മദർ, ഒരുത്തനും തിന്നണുണ്ടാ? ഏ, അല്ലൂസേ.
അല്ലൂസേ, എനിക്ക് വരട്ടെ. എവിടെയാണ് നീ? അല്ലു, അല്ലു കുട്ടാ, എവിടെയാണ് അല്ലു? ആ ഞാൻ വരട്ടെ, അങ്ങട് വരട്ടെ. വണ്ടി എവിടെ? വണ്ടി എവിടെ? എനിക്ക് വണ്ടി എടുത്തേടാ. അല്ലു, നീ ഇങ്ങോട്ട് വന്നോ? ഞങ്ങള് വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടി കിട്ടും. ഇങ്ങോട്ട് പോരെ, എന്റെ അടുത്തേക്ക് പോരെ, എന്റെ അടുത്തേക്ക് വാ. കയ്യിലിരിക്കുന്ന സാധനം ടേബിളിൽ വെച്ചിട്ട് എന്റെ അടുത്തേക്ക് വാ. കയ്യിലിരിക്കുന്ന പാത്രം ടേബിളിൽ വെക്ക്. കയ്യിലിരിക്കുന്ന പാത്രം ടേബിളിൽ എടുത്ത് വെക്ക്. കയ്യിലിരിക്കുന്ന പാത്രം ടേബിളിൽ വെക്ക്. വെക്ക് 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 വെക്ക്. എന്റെ അടുത്തേക്ക് വാ. എന്നിട്ട് വെച്ചോ, നീക്കി വെക്ക്. എന്റെ അടുത്തേക്ക് വാ, വാ വാ, എന്റെ അടുത്തേക്ക് വാ വാ വാ, എന്റെ അടുത്തേക്ക് വാ വാ വാ. ഇവിടെ വായോ, സാരില്ലേ, ഞാൻ എടുത്തോണ്ട് വാ.